M R Ajith Kumar R S S നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ അതൃപ്തിയുമായി DYFI രംഗത്തെത്തി. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജാണ് രംഗത്തെത്തിയത്. ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ ചർച്ച നടത്തിയത് യോജിക്കാനാകില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ, ഒരാളെന്ന് മാത്രമല്ല ആരും തന്നെ, ആർ എസ് എസ് അങ്ങേയറ്റം വെറുക്കപ്പെട്ട സംഘടനയാണ്. ആർ എസ് എസ് രാജ്യവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഒരുപാട് നടത്തിയ സംഘടനയാണ്. ആർ എസ് എസ് രാജ്യത്ത് മതവിദ്വേഷം ഏഹ്, ഉണ്ടാക്കുന്ന സംഘടനയാണ്. അപ്പൊ ആർ എസ് എസുമായി ആര് കൂട്ടിയേരുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്ക് അതൃപ്തിയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാണ് നിലപാട്. ഇപ്പോൾ ആർ എസ് എസുമായി ഒരു കൂടിക്കാഴ്ച നടന്നു, സ്വാഭാവികമായിട്ടും അതിന്മേൽ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടികൾ എടുക്കുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. ആർ എസ് എസുമായി ചർച്ച നടത്തുന്നതിനോടോ ആർ എസ് എസുമായി കൂട്ടിയേരുന്നതിനോടോ ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല.